അങ്ങനെ നമ്മൾ ലോഡൊക്കെ കയറ്റി ഹസ്ബൻഡൊക്കെ പാസ് ചെയ്ത് ആ മുകളിലോട്ട് വന്നപ്പോഴത്തേക്കാണ് വണ്ടി പണി തന്നത് ഗൈസ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി ഇതാ തെങ്കാശിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ തെന്മലയൊക്കെ ആയി. അത്യാവശ്യം നല്ല മഴയുണ്ട്. സാധാരണ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഡീസൽ അടിക്കുന്നത്. ഇന്ന് വണ്ടി നോക്കിയപ്പോഴത്തേക്ക് ഡീസൽ തീരെ കുറവായിരുന്നു കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു രണ്ടായിരം രൂപ ഇവിടുന്ന് ഡീസൽ അടിച്ചിട്ട് പോകാമെന്ന് കരുതി ആ പമ്പിലെത്തിയിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഗായ്സ്, ഇതാ നമ്മൾ ഡീസലൊക്കെ അടിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ തെങ്കാശിക്കാണ് പോകുന്നത്. നമ്മൾ അതിനു മുമ്പ് ഇനി പുളിയറ നിർത്തി ഒരു പതിമൂന്ന് രൂപ ഡീസലും അടിച്ച് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ ആഡ് ബ്ലൂം വേണം നമുക്കൊരു ട്രിപ്പ് ഓടാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പോകത്തുള്ളൂ. അങ്ങനെ നമ്മളിത് ആര്യങ്കാവൊക്കെ എത്തിയപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടപ്പുണ്ട്. നമ്മൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ വാലിലോട്ട് പോകുന്ന എയറിൻ്റെ കണക്ഷൻ്റെ ഒരു പൈപ്പാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നിന്ന് എയർ പോകണില്ല. വാലിലോട്ട് എയർ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ആവത്തുള്ളൂ. ക്രഷറിലൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ കൂട്ടിയതുകൊണ്ട് ഇപ്പോൾ അവൻ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫസ്റ്റ് ട്രിപ്പ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അവൻ ഫുള്ള് പെട്ടുപോയിട്ടുണ്ട് ചെറുക്കൻ. അങ്ങനെ ഒരു മൂന്ന് ദിവസമായിട്ട് ദാ ഇവിടെ വഴി കിടക്കുവാണ്. അത്യാവശ്യം നല്ല വണ്ടി തിരക്കുള്ള റൂട്ടായതുകൊണ്ട് തന്നെ അവൻ രാത്രി ഹസാഡും പാർക്കെല്ലാം ഇട്ടാണ് വണ്ടിയിൽ കിടന്നിരുന്നത്. അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വരുന്നവർ നമ്മളിതാ വണ്ടിയായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വണ്ടിയുടെ ബാറ്ററി ഡൗൺ ആയതുകൊണ്ട് നമ്മൾ വേറൊരു വണ്ടിയുടെ ബാറ്ററി വെച്ച് അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. അത്യാവശ്യം ചെറിയ വഴിയായതുകൊണ്ട് രണ്ട് വണ്ടി മാത്രമേ പാസ്സായി പോകത്തുള്ളൂ. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു സൈഡിൽ കൂടെ മാത്രമേ വണ്ടി പാസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അത്യാവശ്യം വണ്ടി തിരക്ക് കൂടിയപ്പോഴത്തേക്ക് നമ്മുടെ ചെറുക്കൻ എന്താ വണ്ടിയൊക്കെ ഓരോ സൈഡിൽ നിന്ന് കയറ്റി വിടുന്നുണ്ട്. അങ്ങനെ ഒരാൾ അവിടെ നിന്ന് വണ്ടി കയറ്റി വിട്ടില്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് ബ്ലോക്ക് ആവും. അത്യാവശ്യം ഈ റൂട്ടിലെ ആൾ ഫേമസ് ആയതുകൊണ്ട് തന്നെ എല്ലാ വണ്ടിക്കാരും അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയെന്നുള്ളത്. ഒരു സൈഡിലെ വണ്ടി മുഴുവൻ കയറ്റി വിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് അപ്പുറത്തെ സൈഡിലെ വണ്ടി കയറ്റി വിടാൻ പറ്റൂ. അതിനുള്ള ഗ്യാപ്പേ ഇവിടെയുള്ളൂ. നമുക്ക് അത്യാവശ്യം ഈ റൂട്ടിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. ആർക്കും വണ്ടി ഒതുക്കാനുള്ളൊരു ഗ്യാപ്പില്ല. ആരെങ്കിലും ഒരു സൈഡിലൊരു വണ്ടി ഒതുക്കി കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് എല്ലാവരും വിട്ടു പോവുകയാണ്. അങ്ങനെ ഏകദേശം ഒരു വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷമാണ് നമ്മുടെ വണ്ടി റെഡിയാക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നത്. എന്താകുമെന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. ഇന്ന് തന്നെ വണ്ടി കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം.